ബലാത്സംഗ കേസിൽ MLAയും നടനുമായ മുകേഷ് അടക്കമുള്ളവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി ഇന്ന് വിധി പറയും. മുകേഷിന് പുറമെ ഇടവേള ബാബു, കോൺഗ്രസ് അഭിഭാഷക നേതാവ് അഡ്വക്കേറ്റ് VS Chandrasekharan എന്നിവരുടെ മുൻകൂർ ജാമ്യ ഹർജികളിലാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പറയുക. തനിക്കെതിരായ ഗൂഢാലോചന ആരോപിച്ച നടൻ നിവിൻ പോളി DGPക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി അജയ് നാഥ് ചേരുകയാണ് കൊച്ചിയിൽ നിന്നും. അജയ്, എപ്പോഴാകും ഈ ഒരു ബലാത്സംഗ കേസിൽ കോടതി വിധി പറയുക? അതോടൊപ്പം തന്നെ ഇപ്പോൾ നിവിൻ പോളിയുടെ കാര്യത്തിലും വലിയൊരു ചർച്ചകൾ തുടരുകയാണ്. തനിക്കെതിരായ ഗൂഢാലോചന ആരോപിച്ച നടൻ നിവിൻ പോളി DGPക്ക് പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ ഇത് സംബന്ധിച്ച്?
ശ്രീകാർത്തിക, ബലാത്സംഗ കേസിൽ നടനും MLA-യുമായ മുകേഷ്, അതുപോലെ തന്നെ ഇടവേള ബാബു, കോൺഗ്രസ് അഭിഭാഷക സംഘടനയുടെ നേതാവായിരുന്ന VS Chandrasekharan എന്ന ഇവർ മൂന്ന് പേർക്കും ഇന്ന് നിർണായക ദിവസമാണ്. ഇന്നാണ് കോടതി ഇവരുടെ ജാമ്യാപേക്ഷയിൽ വിധി പുറപ്പെടുവിക്കുക. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഇവരുടെ ജാമ്യാപേക്ഷയിൽ നിന്ന് വിധി പുറപ്പെടുവിക്കാനുള്ളത്. ജാമ്യാപേക്ഷയിലുള്ള ഹർജിയിൽ എറണാകുളം പ്രിൻസിപ്പൽ കോടതി ഇന്ന് വിധി പറയാനിരിക്കുകയാണ്. എന്ത് തന്നെയായാലും ബലാത്സംഗം ചെയ്യുന്ന ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയുടെ പേരിലാണ് നടൻ മുകേഷിനും അതുപോലെ തന്നെ MLA-യുമായ മുകേഷിനെതിരെ കേസെടുത്തിരുന്നത്. പക്ഷേ എന്നാൽ ഇത് ഇവരുടെ ആരോപണം മാത്രമാണ്. കഴിഞ്ഞ 15 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അതിനാൽ തന്നെ ഇത്രയൊരു കാലയളവ്, ഒരു കാലതാമസം ഈ വിഷയത്തിലുണ്ടായത് തന്നെ ഇതൊരു ആരോപണം മാത്രമാണ്. ഇത് ഒരു കള്ളപ്രചരണമാണ്. തന്നെ രാഷ്ട്രീയമായും അല്ലാതെയും തകർക്കുവാനുള്ള ശ്രമമാണ് ഈ പരാതിക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതിനാൽ തന്നെ തനിക്ക് ജാമ്യം അനുവദിക്കണം എന്നതടക്കമുള്ള കാര്യമാണ് മുകേഷ് കോടതിയിൽ അറിയിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മുകേഷിൻ്റെ വാദം കൃത്യമായി കോടതി കേൾക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വ്യക്തമായിട്ടുള്ള തെളിവുകളടക്കം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് മുകേഷ് MLA കൂടിയായിട്ടുള്ള മുകേഷ് അറിയിക്കുന്നത്. അതേസമയം ഇടവേള ബാബുവിൻ്റെ കേസും ഇവർക്കെതിരെയാണ് ഏറ്റവും പ്രധാനമായും ലൈംഗികമായി പീഡിപ്പിച്ചു, അതുപോലെ തന്നെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നടക്കമുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നത് ഇടവേള ബാബു, M Mukesh MLA, അതുപോലെ തന്നെ VS Chandrasekharan എന്നിവ ഉൾപ്പെടെ ഈ 3 പേർക്കെതിരെയാണ് പ്രധാനമായിട്ടുള്ള കേസുള്ളത്. അതുപോലെ തന്നെ മണിയൻപിള്ള രാജുവിനെതിരെ പരാതി ഉണ്ടായിരുന്നെങ്കിൽ പോലും കോടതിയിൽ നിന്നും ജാമ്യം അനുവദിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇവർ 3 പേർക്കും കോടതി നിർണായകമായ ഒരു ദിവസമായിട്ടാണ് എന്ന് നമ്മൾ കണക്കാക്കുന്നത്. എന്ത് തന്നെയായാലും കോടതിയുടെ എന്തായിരിക്കും കോടതിയുടെ ഉത്തരവ് എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് നമ്മൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതുപോലെ തന്നെ സർക്കാർ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിലപാട് സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രോസിക്യൂഷൻ കൃത്യമായിട്ടുള്ള നിലപാട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത് ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നതിനാൽ തന്നെ മുകേഷിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം, അതിനാൽ തന്നെ മുകേഷിന് ജാമ്യം അനുവദിക്കരുത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷൻ കൃത്യമായി കോടതിയിൽ ബോധിപ്പിച്ചിട്ടുണ്ട്. മുകേഷിനെ കൃത്യമായും കസ്റ്റഡിയിൽ കിട്ടുന്ന സാഹചര്യം ഉണ്ടാവണം. പരാതി അത്തരത്തിൽ പീഡനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതിനാൽ തന്നെ കസ്റ്റഡിയിൽ ലഭിച്ചെങ്കിൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചറിയാൻ വേണ്ടി കഴിയൂ. കൃത്യമായി അതിൻ്റെ അന്വേഷണം നടക്കണമെങ്കിൽ മുകേഷിനെ കസ്റ്റഡിയിൽ ലഭിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പ്രോസിക്യൂഷൻ സൂചിപ്പിച്ചിട്ടുള്ളത്. കൃത്യമായും സർക്കാരും ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. മുകേഷിന് ജാമ്യം അനുവദിക്കേണ്ടതില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്നാൽ സിദ്ദിഖ് നൽകിയിട്ടുള്ള ജാമ്യാപേക്ഷ 13-ാം തീയതി, ഈ മാസം 13-ാം തീയതി ഹൈക്കോടതി പരിഗണനയിൽ ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. എന്നാൽ നടൻ നിവിൻ പോളി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ ഉണ്ടായിട്ടുള്ള പരാതി അടിസ്ഥാനരഹിതമാണ്. അതിനാൽ തന്നെ പരാതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ DYSP ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസവും നിവിൻ പോളി ഇത് സമാനമായ രീതിയിൽ പ്രതികരിച്ചിരുന്നു. തനിക്കെതിരെയുള്ള ആരോപണം പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ടായിരുന്നു നിവിൻ പോളി രംഗത്തെത്തിയിരുന്നത്. അതിനാൽ തന്നെ നിയമപരമായി ഏതറ്റം വരെയും പോകും, ഒറ്റയ്ക്ക് പോരാടും, നിയമപരമായി തന്നെ ഇതിനെ നേരിടും. ഇത്തരത്തിൽ ഇനി ആർക്കും ഇത്തരത്തിലൊരു വിഷയം ഉണ്ടാകരുത്, ഇത്തരത്തിലുള്ള ആരോപണത്തിന് വിധേയനാകാൻ വേണ്ടി പാടില്ല. ഇത്തരത്തിൽ നിരവധി ആളുകൾക്കെതിരെ ഇനിയും ആരോപണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത അടക്കമുള്ളതുകൊണ്ട് തന്നെ നിയമപരമായി തന്നെ ഈ വിഷയത്തെ നേരിടുമെന്നടക്കമുള്ള കാര്യങ്ങൾ നിവിൻ പോളി സൂചിപ്പിച്ചത്. അത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. കൃത്യമായി കോടതിയെ സമീപിച്ച് ഇതിന്റെ ഈ കേസ് FIR ഉൾപ്പെടെ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു പരാതി ഉൾപ്പെടെ കോടതിയെ സമീപിക്കും. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇപ്പോൾ DYSP അടക്കം പരാതി നൽകിയിട്ടുള്ളതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്രീകാർത്തിക.
ശരി, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്നും അജയ്നാഥാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക്. AK ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റാൻ NCPയിൽ നീക്കം ശക്തം. ശശീന്ദ്രൻ ഒഴിഞ്ഞേ മതിയാകൂ എന്ന നിലപാടാണ് NCPയിലെ വലിയൊരു വിഭാഗം നേതാക്കളും സ്വീകരിക്കുന്നത്. ശശീന്ദ്രനെ മാറ്റുന്ന കാര്യത്തിൽ NCP സംസ്ഥാന അധ്യക്ഷൻ PC Chacko മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. എന്നാൽ മന്ത്രിസ്ഥാനം NCPയുടെ ആഭ്യന്തര കാര്യമെന്ന മറുപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതേസമയം പാർട്ടിക്ക് വഴങ്ങാതെ മുന്നോട്ട് പോവുകയാണ് AK Saseendran. Thomas K തോമസിന് വേണ്ടി മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ MLA സ്ഥാനവും രാജിവെക്കുമെന്ന നിലപാടാണ് ശശീന്ദ്രൻ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. അതേസമയം ദേശീയ നേതൃത്വം തീരുമാനമെടുക്കട്ടെ എന്ന അഭിപ്രായമാണ് ഒരു വിഭാഗം നേതാക്കളുടേത്.